നമസ്കാരം. പ്രധാന വാർത്തകൾ.
പി ജയചന്ദ്രന്റെ സംസ്കാരം നാളെ. ഇന്ന് പത്ത് മുതൽ പന്ത്രണ്ട് വരെ തൃശൂർ സംഗീത അക്കാദമി ഹാളിൽ പൊതുദർശനം. അന്തരിച്ച ഭാവഗായകൻ പി ജയചന്ദ്രന് സ്മരണാഞ്ജലി അർപ്പിച്ച് മലയാളം. മൃതദേഹം രാവിലെ എട്ട് മണിക്ക് ശേഷം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ നിന്ന് പൂങ്കുന്നത്തെ സഹോദരിയുടെ വീട്ടിലെത്തിച്ചു. പത്ത് മുതൽ പന്ത്രണ്ട് വരെ സംഗീത അക്കാദമി ഹാളിൽ പൊതുദർശനമുണ്ടാകും. തിരികെ പൂങ്കുന്നത്തെ വീട്ടിലെത്തിച്ചതിന് ശേഷം നാളെ ജന്മദേശമായ നോർത്ത് പറവൂരിലെ പാലിയത്തേക്ക് കൊണ്ടുപോകും. പാലിയത്തെ തറവാട്ടിൽ നാളെ രാവിലെ ഒൻപത് മുതൽ പൊതുദർശനം ഒരുക്കിയിട്ടുണ്ട്. നാളെ ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് പറവൂർ ചേന്ദമംഗലം പാലിയത്ത് വീട്ടിലായിരിക്കും സംസ്കാരം. ഇന്നലെ വൈകിട്ട് വീട്ടിൽ കുഴഞ്ഞു വീണതിന് പിന്നാലെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഏഴേ മുക്കാലോടെ മരണം സംഭവിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂർ ഇന്ന് വീണ്ടും ജാമ്യാപേക്ഷ നൽകും. നടി ഹണി റോസിനെതിരായ ലൈംഗിക അധിക്ഷേപ പരാമർശ കേസിൽ റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഇന്ന് വീണ്ടും ജാമ്യാപേക്ഷ നൽകും. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിക്കുമെന്നാണ് അഭിഭാഷകൻ ഇന്നലെ അറിയിച്ചത്. ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നതും പരിഗണനയിലുണ്ട്. റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിനെ ഇന്നലെ രാത്രിയാണ് എറണാകുളം ജില്ലാ ജയിലിലേക്ക് എത്തിച്ചത്. മാമി തിരോധാന കേസിൽ ദുരൂഹതയേറുന്നു. മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറെയും കാണ്മാനില്ല. റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിൽ പുതിയ പരാതി. മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവർ രജിത് കുമാറിനെ കാണാനില്ലെന്നാണ് പരാതി. രജിത് കുമാറിന്റെ കുടുംബം നടക്കാവ് പോലീസിൽ പരാതി നൽകി. ഏഴാം തീയതി മുതൽ കാണാനില്ലെന്നാണ് പരാതി. ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിറകെയാണ് രജിത് കുമാറിനെ കാണാതായത്. അതേസമയം റിയൽ എസ്റ്റേറ്റുകാരനായ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാന കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തതിന് പിന്നാലെ മൊഴിയെടുപ്പ് ആരംഭിച്ചിരുന്നു. മാമിയുടെ മകൾ അദീബയുടെ ഭർത്തൃവീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി മറ്റു ബന്ധുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ പാടശേഖരത്തിൽ മോട്ടോർ ഷെഡിൽ യുവാവ് തൂങ്ങി മരിച്ച നിലയിൽ. ആലപ്പുഴ ചെന്നിത്തലയിൽ പാടശേഖരത്തിന്റെ മോട്ടോർ ഷെഡിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചെന്നിത്തല തൃപ്പെരുന്തുറ പടിഞ്ഞാറ് തോണ്ടുതറയിൽ രാഹുലാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ചെന്നിത്തല മൂന്നാം ബ്ലോക്ക് പാടശേഖരത്തിന്റെ മോട്ടോർ പുരയിലാണ് തൂങ്ങി മരിച്ച നിലയിൽ രാഹുലിനെ കണ്ടെത്തിയത്. Mavelikkara F C I godown ജീവനക്കാരനായിരുന്നു. കളക്ടർ ബ്രോ തൽക്കാലം പുറത്തു തന്നെ. സസ്പെൻഷൻ കാലാവധി വീണ്ടും നീട്ടിയ സർക്കാർ. എൻ പ്രശാന്ത് I A എസിന്റെ സസ്പെൻഷൻ കാലാവധി നൂറ്റി ഇരുപത് ദിവസം കൂടി നീട്ടി സർക്കാർ. റിവ്യൂ കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ചാണ് സസ്പെൻഷൻ നീട്ടിയത്. എൻ പ്രശാന്ത് മറുപടി നൽകാത്തത് ഗുരുതര ചട്ടലംഘനമാണെന്ന് റിവ്യൂ കമ്മിറ്റി കണ്ടെത്തി. അഡീഷണൽ സെക്രട്ടറി ജയതിലകിനെയും വ്യവസായ വകുപ്പ് ഡയറക്ടറായിരുന്ന ഗോപാലകൃഷ്ണനെയും ഫേസ്ബുക്കിൽ അപമാനിച്ചു എന്നതിന്റെ പേരിലായിരുന്നു പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തത്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ നൽകിയ ചാർജ് മെമ്മോയ്ക്ക് മറുപടി നൽകുന്നതിന് പകരം ചീഫ് സെക്രട്ടറിയോട് അങ്ങോട്ട് വിശദീകരണം തേടിയത് ഏറെ വിവാദമായിരുന്നു. സർക്കാർ രേഖയിൽ കൃത്രിമം കാട്ടിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് വക്കീൽ നോട്ടീസ് നൽകിയതും വിവാദമായിരുന്നു.